हम आपका स्वागत करते हैं, एक शगुन होता है। ये 11,000 रुपए शगुन के हैं। और ये नहीं, नहीं, ये 11,000 रुपए शगुन के हैं, जो भेंट इनको स्वीकार करनी पड़ेगी। और ये 11,000 रुपए आपको, ये शगुन के हैं, मैं फिर कह रहा हूं, ये भेंट है हमारी तरफ से। और ये वो 3,000 रुपए जिसका मैंने वादा किया था, आज से इनका 3,000 रुपया महीना इनके अकाउंट में पहुंचता है। और हम, इन्हीं ने मना किया है, लेकिन उसके बावजूद मैं ये 3,000 रुपए इनको दे रहा हूं। आप इसको कहीं दान भी कर सकते हैं।
ഇസ്ലാം മതത്തിൽ നിന്ന് മാറിയതിന് 14,000 രൂപ രണ്ടു പേർക്കാണ് ചെക്ക് കൊടുത്തത്. സർഫ്രാസും ഗുൽനാസും അവർക്ക് രണ്ടുപേർക്കും പരസ്യമായി ഇങ്ങനെ മാറിയതിൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ചെക്ക് കൊടുക്കുകയാണ്. ആരോ ഒരാൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സാമൂഹ്യ മാധ്യമത്തിൽ പറഞ്ഞിരുന്നു, എനിക്ക് തോന്നുന്നു പഴയ നമ്മുടെ ഉത്തർപ്രദേശിലെ സുന്നി വഖഫ് ബോർഡ് ചെയർമാനോ മറ്റോ ആയിരുന്ന ഒരാൾ ആദ്യം ആരോ ആയി, പിന്നീട് പേര് മാറ്റി വേറെന്തോ ആയി, ക്ഷത്രിയയായോ വൈശ്യയായോ ബ്രാഹ്മണനായോ ഒക്കെ തീർന്ന ഒരാൾ പറയുന്നത് കേട്ടു, അങ്ങനെ മതം മാറിയാൽ ഈ പറയുന്ന എല്ലാവർക്കും ഇത്ര രൂപ വീതം തരാമെന്ന്. ഇവരാരോപിക്കപ്പെടുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ പണം കൊടുത്ത് മതം മാറ്റുന്നുവെന്നും അതിന് ആൻറ്റി കൺവേർഷൻ ലോ ഒക്കെ ഉണ്ടാക്കുകയാണ്. എന്നാൽ ആ ആൻറ്റി കൺവേർഷൻ ലോയൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇതുപോലെ മതം മാറ്റുന്നത്. ഇങ്ങനെ 5000-ഓ 10,000-ഓ രൂപ കൊടുത്ത് മാറ്റാൻ കിട്ടുന്നവനെ മാറ്റിയാലും കുഴപ്പമില്ല, ബാക്കിയുള്ള മനുഷ്യരെ യുവത്തുങ്ങളൊന്ന് ജീവിക്കാൻ അനുവദിച്ചാൽ മതിയായിരുന്നു. കഷ്ടമാണ് രാജ്യത്തിൻ്റെ സ്ഥിതി. ഈ മതം വിശ്വസിക്കുകയും അവരവരുടെ ബോധ്യത്തിനനുസരിച്ച് ആ തരം വിശ്വാസമനുസരിച്ച് അവരുടെ മതങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിനൊന്നും നമ്മുടെ ഭരണഘടന വിലക്കില്ലായിരുന്നു. എന്നാൽ അത്തരം കൺവേർഷനുകൾ ആകെ തകർത്ത് തരിപ്പണമാക്കി എന്നൊക്കെ പറഞ്ഞാണ് ആൻറ്റി കൺവേർഷൻ ലോ പലയിടത്തും കൊണ്ടുവന്നത്. ഈ ആൻറ്റി കൺവേർഷൻ ലോ കൊണ്ടുവന്നപ്പോൾ ഈ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞതിനെ എതിർക്കാൻ വേണ്ടിയാണ് കൊണ്ടുവന്നതെന്ന് പ്രഖ്യാപിതമായി നിയമനിർമ്മാണം നടത്തുകയും മറുവശത്ത് ഈ ക്രൈസ്തവ മത പരിവർത്തന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ നിയമം വഴിയൊന്നും നിരോധിച്ചില്ലെങ്കിലും അടിയും അതുപോലെ കയ്യേറ്റവും പടക്കനടിയും അതും ഇതുമെല്ലാം കൊടുത്താണ് അവരെ കൈകാര്യം ചെയ്യുന്നത്. അവരെ വ്യാപകമായി രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ ആക്രമിക്കുന്നുണ്ട്. നമ്മുടെ കാസാക്കൂസന്മാരിതൊന്നും അറിയുന്നില്ലെങ്കിലും കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ കയ്യിലൊക്കെ അതിൻ്റെ കണക്കുകളും നടന്ന സംഭവങ്ങളും നടന്ന സ്ഥലങ്ങളും അതിൽ നടന്നിട്ടുള്ള കാര്യങ്ങളുമൊക്കെ വ്യക്തമായി അവർ ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും അവർ പുറത്തുവിടാറുണ്ട്.
ഏതായാലും അങ്ങനെ തുടരുന്നതിനിടയിലാണ് ഇന്നലെ ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തു വന്നത്. സർഫ്രാസ്, ഗുൽനാസ് എന്നീ രണ്ടുപേരാണത്രേ. അവർ ഇസ്ലാം മതത്തിൽ നിന്ന് ഹിന്ദു മതത്തിലേക്ക് മാറ്റപ്പെട്ടു. ആ മാറിയതിന് പ്രോത്സാഹനമായി 14,000 രൂപ കൊടുക്കുകയാണ്. ഇത് ഇങ്ങനെ കൊടുക്കുന്ന പതിവില്ലെങ്കിലും ഇങ്ങനെ കൊടുത്താണ് മാറ്റിയതെന്ന് പറഞ്ഞാണ് ഈ തിരിച്ചു മാറുമ്പോൾ, അതായത് ഇസ്ലാം മതത്തിലേക്കോ ക്രിസ്ത്യാനിറ്റിയിലേക്കോ ആരെങ്കിലും വരുമ്പോൾ ശക്തമായ കേസെടുക്കുകയും അതിനവരെ കുടുംബം ഇടിച്ചു നിരത്തുകയും ദേവാലയങ്ങൾ തകർക്കുകയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ ഇവിടെയോ പരസ്യമായി 14,000 രൂപ കൊടുത്ത് അഭിനന്ദിക്കുകയാണ്. 10ഓ 14,000 അല്ലെ 25,000 തരുമ്പോൾ കൊടുക്കുമ്പോൾ പോകുന്നവന് അങ്ങ് പോകണം, അത് പോകേണ്ടത് ആവശ്യമാണ്. അങ്ങനെ 14,000 അല്ലെങ്കിൽ 25,000 ഒന്നും കിട്ടുന്നത് കൊണ്ട് വിശ്വസിക്കുകയോ നിലനിൽക്കുകയോ ചെയ്യേണ്ടതല്ല ഒരു മതത്തിൽ. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പ്രബോധനം തുടങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ എല്ലാവരും കൂടിയിട്ട്, നീ ഇതിൽ നിന്ന് പിന്തിരിയണം, അതിന് നിനക്ക് ഏറ്റവും സമ്പന്നയായ ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തിത്തരാം, സമ്പത്ത് തരാം, അധികാരം തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞ വാക്കുകളുണ്ട്. ഇടം കൈയിൽ സൂര്യനും വലം കൈയിൽ ചന്ദ്രനും എനിക്ക് തരാമെന്ന് പറഞ്ഞാൽ പോലും, കൈയൊക്കെ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടാവും കേട്ടോ, ഇനി അത് കണ്ട് കുറച്ച് പേര് ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്തു എന്നും പറഞ്ഞ് രംഗത്ത് വരല്ലേ. ഏതായാലും ഇത്രയും സൂര്യനെയും ചന്ദ്രനെയും തന്നാൽ പോലും ഈ ദൗത്യത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് പ്രഖ്യാപിച്ച ഒരു പ്രവാചകനെ അനുധാവനം ചെയ്ത വിശ്വാസികളാണ് ഇതിൻ്റെ വിശ്വാസികൾ. ഈ 14,000 കാണുമ്പം ചാടിപ്പോകുന്നതൊക്കെ എന്നോ ചാടിപ്പോകേണ്ടതാണ്. ഇനി അഥവാ ചാടി എടുത്തോളൂ, അങ്ങനെയുള്ള ഒരു 10-50,000 പേരെ അങ്ങ് പിടിച്ചോളൂ. പക്ഷേ ബാക്കിയുള്ള മനുഷ്യരെ ജീവിക്കാൻ അനുവദിച്ചുകൂടെ? അതിന് എന്താണ് വേണ്ടത്? അതാണല്ലോ പ്രധാന ചോദ്യം. ബാക്കി എന്തും ആയിക്കോട്ടെ.